തലസ്ഥാനത്ത് ടിപ്പർ അപകടങ്ങൾ തുടർക്കഥയാകുന്നു. കാട്ടാക്കടയിൽ ടിപ്പർ ഇടിച്ച ശേഷം 100 മീറ്ററോളം വലിച്ചുകൊണ്ടുപോയ സ്കൂട്ടർ യാത്രികനായ യുവാവിന്റെ നില ഗുരുതരം. തിരുവനന്തപുരത്ത് ഒരാഴ്ചയ്ക്കിടെ ഉണ്ടാകുന്ന മൂന്നാമത്തെ അപകടമാണ് ഇത്. ഇതിനിടെ വിഴിഞ്ഞത്ത് ടിപ്പർ ലോറിയിൽ നിന്നും കരിങ്കല്ല് തെറിച്ചു വീണുണ്ടായ അപകടത്തിൽ മരിച്ച BDS വിദ്യാർത്ഥി അനന്തുവിന്റെ കുടുംബത്തിന് നേരിൽ കണ്ട് അദാനി ഗ്രൂപ്പ് അധികൃതർ 1 കോടി രൂപ ധനസഹായം നൽകാമെന്ന് അറിയിച്ചു.
ടിപ്പർ ലോറികൾ അമിതഭാരം നിറച്ച് അതിവേഗത്തിൽ പായുമ്പോഴുണ്ടാകുന്ന അപകടങ്ങൾ തുടർക്കഥയായി മാറുകയാണ്. അടുത്തിടെ 2 ദിവസങ്ങളിലായി 2 പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടതിന്റെ ആഘാതത്തിൽ നിന്ന് പതിയെ മുക്തമാകുന്നതിനിടെയാണ് വീണ്ടും ടിപ്പർ അപകടം. സ്കൂട്ടർ യാത്രികനായ യുവാവിനെ ഇടിച്ചിട്ട ശേഷം 100 മീറ്ററോളം വലിച്ചുകൊണ്ടുപോയി. കാട്ടാക്കട നങ്ക്രാംചിറയിൽ ഇന്നുച്ചയ്ക്ക് 2 മണിയോടെയായിരുന്നു ഈ അപകടം. ഗുരുതര പരിക്കുകളോടെ യുവാവിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മുഖത്തും കൈകാലുകൾക്കുമാണ് ഗുരുതരമായ പരിക്കേറ്റിരിക്കുന്നത്. കാട്ടാക്കട പാലേലിയിലുള്ള ക്വാറിയിൽ പാറയെടുക്കാൻ പോയ ടിപ്പറാണ് സ്കൂട്ടറിലിടിച്ച് അപകടമുണ്ടാക്കിയത്. കഴിഞ്ഞ ദിവസം പനവിള ജംഗ്ഷനിലുണ്ടായ ടിപ്പർ അപകടത്തിൽ അധ്യാപകന് ജീവൻ നഷ്ടപ്പെട്ടിരുന്നു. ടിപ്പറിൽ നിന്ന് കല്ല് തെറിച്ച് വീണ് BDS വിദ്യാർത്ഥിയായ മുക്കോലയ്ക്കൽ സ്വദേശി അനന്ത് മരിച്ചതും രണ്ടാഴ്ചയ്ക്ക് മുൻപായിരുന്നു. തലസ്ഥാനത്ത് ടിപ്പർ അപകടങ്ങൾ നിയന്ത്രിക്കാൻ ജില്ലാ ഭരണകൂടം മാർഗരേഖ തയ്യാറാക്കി നടപ്പിലാക്കുന്നതിനിടെയാണ് വീണ്ടും ദാരുണമായ സംഭവം അരങ്ങേറിയത്. അതേസമയം ടിപ്പർ അപകടത്തിൽ മരിച്ച അനന്തുവിന്റെ കുടുംബത്തിനെ നേരിൽ കണ്ട് അദാനി ഗ്രൂപ്പ് അധികൃതർ ധനസഹായം നൽകാമെന്ന് അറിയിക്കുകയും ചെയ്തു. കുടുംബത്തിന് 1 കോടി രൂപ കൈമാറാമെന്ന് വീട്ടിലെത്തി ബന്ധുക്കളെ സന്ദർശിച്ച ശേഷമാണ് ധനസഹായം അദാനി ഗ്രൂപ്പ് അധികൃതർ പ്രഖ്യാപിച്ചത്. Amrita News, Thiruvananthapuram.